സുഗന്ധ മുറുക്കാന്റെ മറവിൽ മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നതായി പരാതി. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഹൈറേഞ്ചിലെ ടൗണുകളിൽ സുഗന്ധ മുറുക്കാൻ വിൽക്കുന്നത്. മിക്കയിടങ്ങളിലും നടപ്പാതകൾ വരെ കൈയടക്കിയാണ് വിൽപ്പന. കഞ്ചാവും MDMA-യും അടക്കം സുഗന്ധ മുറുക്കാന്റെ മറവിൽ വിൽപ്പന നടത്തുന്നതായാണ് ആക്ഷേപം.
ഇത് തൂക്കുപാലത്ത് നിന്നുള്ള കാഴ്ചയാണ്. മാസങ്ങളായി ഇയാൾ ഇവിടെ സുഗന്ധമുറുക്കാൻ എന്ന പേരിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ബിവറേജിന് സമീപം നടപ്പാത കയ്യേറിയാണ് വിൽപ്പന. മേഖലയിലെ ചില വ്യാപാരികളാണ് ഇവർക്ക് ചുക്കാൻ പിടിക്കുന്നതെന്നും സൂചനയുണ്ട്. ഇത്തരത്തിൽ വിൽക്കുന്ന മുറുക്കാനിൽ വീര്യം കൂടിയ ലഹരി വസ്തുക്കൾ ചേർക്കുന്നതായാണ് വിവരം. ഇതിനോടൊപ്പം കഞ്ചാവും മറ്റ് രാസലഹരികളും സുഗന്ധമുറുക്കാന്റെ മറവിൽ വിൽപ്പന നടത്തുന്നുണ്ടെന്നാണ് ആക്ഷേപം. എക്സൈസും പോലീസും വിഷയത്തിൽ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് DYFI idukki ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഹൈറേഞ്ചിൽ നമുക്ക് പിന്നെ പോലീസും എക്സൈസും എല്ലാം ചേർന്നുകൊണ്ട് വിപുലമായ പരിശോധനകൾ തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ സുഗന്ധ മുറുക്കാനുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിലെല്ലാം ലഹരിയുടെ ഉറവിടങ്ങൾ എവിടെയുണ്ട് അവിടെല്ലാം കൃത്യമായ പരിശോധന നടത്തണം എന്നുള്ള അഭിപ്രായമാണ് DYFIക്കുള്ളത്. DYFI ഇത് ബന്ധപ്പെട്ട എക്സൈസ് അടക്കം പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധന നടത്തുന്നതിനും കൃത്യമായി ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാനും ലഹരിയുടെ വ്യാപനത്തെ തടയുന്നതിനും നമ്മുടെ യുവതലമുറയെ പൊതുസമൂഹത്തെ സംരക്ഷിക്കുന്നതിനും ആവശ്യമായ ശക്തമായ നിലപാട് DYFI സ്വീകരിക്കും.
തൂക്കുപാലം, നെടുങ്കണ്ടം, കട്ടപ്പന, പൂപ്പാറ, രാജാക്കാട്, ശാന്തൻപാറ തുടങ്ങിയ മേഖലകളിലെല്ലാം ഇത്തരം സംഘങ്ങൾ സജീവമാണ്. ഇതേസമയം നടപ്പാതകൾ കയ്യേറിയുള്ള വിൽപ്പനയ്ക്കെതിരെ ഗ്രാമപഞ്ചായത്തുകളും നടപടിയെടുക്കുവാൻ തയ്യാറാകുന്നില്ല. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരം വിൽപ്പനക്കാർ വിൽപ്പന നടത്തുന്ന പരിസരങ്ങൾ തുപ്പിയും മറ്റും വൃത്തിഹീനവുമാണ്. ആരോഗ്യവകുപ്പും വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.